പലയിടത്തും ഈ യന്ത്രത്തകരാർ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. Attingal ഇൽ അത്തരമൊരു സാഹചര്യമുണ്ട്. അൽ അമീൻ, ക്ഷമിക്കണം, ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ ഏത് ബൂത്തിലാണ് യന്ത്രത്തകരാറുള്ളത്? അവിടെ പോളിംഗ് നിർത്തിവെച്ചിരിക്കുകയാണോ?
ആ വി എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ് വോട്ട് ചെയ്ത അതേ സ്കൂളിൽ തന്നെയാണ് നൂറ്റി അൻപത്തി നാലാം ബൂത്തിലാണ് ഇപ്പോൾ വോട്ടിംഗ് യന്ത്രത്തിൽ അതിൻ്റെ കൺട്രോൾ യൂണിറ്റിൽ തകരാറുള്ളത്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇവിടെ വോട്ടർമാരുടെ നീണ്ട ക്യൂവും കാണാം. പോളിംഗ് പോളിംഗ് ഏജന്റ് ഉണ്ട്. എന്താ ചേട്ടാ സംഭവിച്ചത്?
രാവിലെ മെഷീൻ ചെക്ക് ചെയ്തു. ആദ്യം ഏജൻസ് ഏഴ് വോട്ട് വീതം ചെയ്തു. അങ്ങനെ ഏഴ് സ്ഥാനാർത്ഥികളുടെ വോട്ട് രേഖപ്പെടുത്തി. ഏഴ് നാൽപ്പത്തൊമ്പത് വോട്ടും ഒരു നോട്ടയും ചേർത്ത് അമ്പത് വോട്ട്. അത് പോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മെഷീൻ ചെക്ക് ചെയ്തപ്പോൾ ഫിഫ്റ്റി വോട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് അവസാനം മെഷീൻ ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഈ സീറോ കാണിക്കുന്നില്ല, ഈ ഫിഫ്റ്റി നിന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് മെഷീൻ്റെ തകരാറാണത്.
അമ്പത് വോട്ടാണ് പിന്നെ എണ്ണുന്നത്, സീറോയാണ് സാധാരണ കാണിക്കുക ഇപ്പം ആളുകളെ വിളിച്ചിട്ടുണ്ടോ?
പിന്നെയാണ് കാണിക്കേണ്ടത്.
ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ടോ?
ഇതിൻ്റെ എഞ്ചിനീയറെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ
ഇവിടെ നമുക്ക് കാണാം വലിയ നീണ്ട ക്യൂ ഉണ്ട്. ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിലെ പെരുങ്കുഴി എൽ പി സ്കൂളിലെ നൂറ്റി അൻപത്തി നാലാം നമ്പർ ബൂത്താണ്. കുറേ നേരമായിട്ട് നിൽക്കുന്നു.
അതെ.
ഏ എന്താ അവസ്ഥ?
ആ
അരമണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ തുടങ്ങിയില്ല, ഒരാളെ പോലും എടുത്തില്ല.
ഇല്ല, എടുത്തിട്ടില്ല.
ജോലിക്ക് പോകണമെന്നുള്ളതാണ് കാലത്ത് ഇറങ്ങിയത്. അതുകൊണ്ട് ഇപ്പം പോകാനും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്.
ജോലിക്ക് പോകാൻ നേരത്തെ വന്നതാണ്.
അതെ അതെ അതെ.
ചേട്ടൻ ഇത് കഴിഞ്ഞിട്ട് വേറെ പണിക്ക് വന്നതാണ്?
അല്ല അല്ല, എനിക്ക് കടയുണ്ട്.
കട തുറക്കണം.
കട തുറക്കണം.
ഓ, കുഴപ്പമില്ല.
ഏതായാലും ഈ എത്ര മണിക്കൂറായി നിൽക്കുന്നത്?
ഞാൻ പാലും കൊണ്ട് കൊടുത്തിട്ട് വന്നതാണ്.
എൻ കെ പ്രേമചന്ദ്രൻ, കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ്
പരമാവധി എന്നുള്ളതാണ് പ്രധാനം. നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ പോളിംഗ് ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളോടൊക്കെ വളരെ വ്യക്തമായി സൂചിപ്പിച്ചതാണ്, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്ന ഘട്ടം മുതൽ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസത്തിന് അല്പം പോലും കോട്ടം തട്ടാത്ത നിലയിൽ തന്നെയാണ് രണ്ടു മാസക്കാലത്തെ നിരന്തരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത്. അത്തരമൊരു സാഹചര്യത്തിൽ ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി, ഐക്യജനാധിപത്യ മുന്നണി മുഴുവൻ പാർട്ടികളും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടിയാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. എല്ലാ ഘടകങ്ങളും പരിശോധിച്ചു രാഷ്ട്രീയ പശ്ചാത്തലം പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ വികാരവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ശരി.
റൈറ്റ്, കേന്ദ്ര സർക്കാരിനെതിരായ ജനവിരുദ്ധ വിക ജനവികാരം പ്രകടി
അങ്ങനെ പരിശോധിക്കുമ്പോൾ
വോട്ടർമാരുടെ ക്യൂ കാണാം.
പ്രകടിപ്പിക്കും വോട്ടർമാരെന്നാണ് ഇപ്പോൾ ഇ പി ജയരാജൻ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ചരിത്ര വിജയം നേടും.
ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇടതുപക്ഷം ജയിച്ചു വന്നാൽ മാത്രമേ രാജ്യത്തിന് ഭാവിയുള്ളൂ.